الحمد لله رب العالمين الصلاه والسلام على رسول الامين وعلى اله وصحبه اجمعين اما بعد يا ايها الناس اتقوا الله قطقاتي ولا تموتن الا وانتم مسلمون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وهذا كتاب أنزلناه مباركا مباركا فاتبعوه واتقوا لعلكم ترحمون ولا سنها نرنا المارس അലാഹു സുബാനുവതാലയുടെ വിധി വിലക്കുകൾ ഉപദേശ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പാലിച്ചു പുലർത്തണമെന്ന് നിന്നോടന്ന പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസികത്ത് ചെയ്യുകയാണ് അത്തരത്തിൽ ഇഹപര വിജയം വരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്കറിയാം ഈ സർവലോകവും ഭൂമിയും മറ്റു നക്ഷത്ര മണ്ഡലങ്ങളും എല്ലാം തന്നെ അള്ളാഹു വളരെ കൃത്യമായി ക്രമപ്പെടുത്തി ക്രമീകരിച്ചു വച്ചിരിക്കുകയാണ് അതിൻ്റെ ചലനമാകട്ടെ അതിൻ്റെ സ്വയം ഭ്രമണമാകട്ടെ എല്ലാം വളരെ കൃത്യവും വളരെ കണക്കിൽ അധിഷ്ഠിതവുമാണ് അതുപോലെ തന്നെ ഈ ഭൂമിയിലെ ജീവജാലങ്ങളുടെ ജീവിതക്രമവും സസ്യജാലങ്ങളെയും എല്ലാം തന്നെ അള്ളാഹു വളരെ ക്രമമായി ക്രമപ്പെടുത്തി വെച്ചിരിക്കുകയാണ് നമുക്കറിയാം നമ്മുടെ ഈ നാട്ടിൽ ലഭ്യമാകുന്ന പല പഴവർഗ്ഗങ്ങളും മറ്റു പല പ്രദേശത്തും ലഭ്യമാവുകയില്ല അഥവാ ഓരോ പ്രദേശത്തിൻ്റെയും ഭൂപ്രതി പ്രകൃതിക്കനുസരിച്ചും അതുപോലെ തന്നെ അവിടുത്തെ കാലാവസ്ഥക്കനുസരിച്ചെന്തെയും സ്ഥലങ്ങൾക്കനുസരിച്ച് എന്തെയും ഫലങ്ങൾ ഉണ്ടാകുന്ന വ്യത്യാസം ഉണ്ടാവുന്ന അപ്പം നമ്മുടെ നാട്ടിൽ നമുക്കൊക്കെ സുലഭമായ ഒരു ഫലവർഗ്ഗമാണെന്ത് ചക്ക എന്ന് പറയുന്ന സാധനം ആ ചക്ക ഒരു സീസണിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ ആ സീസണിൽ അത് കഴിക്കേണ്ടവർ കഴിച്ചു പോകണം എന്നാൽ മരുഭൂമിയിൽ പോയിട്ട് നമ്മൾ ചക്ക അന്വേഷിച്ചാലും ഇവിടെ വന്നിട്ട് നമ്മൾ കാരൊക്കെ അന്വേഷിച്ചാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക എന്നല്ലാതെ പ്രകൃതിപരമായി അത് മറ്റൊരു സ്ഥലത്ത് ഉണ്ടാവുകയില്ല എന്നതുപോലെ അള്ളാഹു നമുക്ക് പന്ത്രണ്ട് മാസങ്ങളെ അനുവദിച്ചു തന്നിട്ടുണ്ട് അതിലേറ്റവും പുണ്യമേറിയ ഒരു മാസമാണത് റമദാൻ റമദാനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അത് നമ്മൾ റമദാനിൽ തന്നെ ചെയ്തിരിക്കണം റമദാനിൽ കിട്ടുന്ന പ്രതിഫലം അത് റമദാലിൽ മാത്രമേ കിട്ടുകയുള്ളൂ അങ്ങനെ ഒരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം അഥവാ റമദാനിൻ്റെ വളരെ പുണ്യമേറിയ ദിനരാത്രികൾ നമ്മളിൽ നിന്നൊക്കെ വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് അവസാനത്തപ്പത്തിലെ പകുതി ഏകദേശം പകുതി ദിവസങ്ങളും പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് ഇപ്പം കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ തോളോട് തോൾ ചേർന്ന് നമസ്കരിച്ചിരുന്ന നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മുടെ അടുത്ത ബന്ധുക്കളൊന്നും തന്നെ ഈ വർഷം നമ്മളോടൊപ്പം റമദാൻ അനുഷ്ഠിക്കുവാൻ നമ്മുടെ കൂടെയില്ല എന്നുള്ളതാണ് എന്തിനേറെ പറയുന്നു റമദാനിലെ ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ അവർ പോലും ഇന്ന് ഈ ദിവസം നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളതാണ് എന്നെ ഇന്നലെ എൻ്റെ അടുത്തൊരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് മരണപ്പെട്ട വിവരം പറയുകയുണ്ടായി അമ്പത് വയസ്സ് പ്രായമായ ഒരു മധ്യവയസ്കൻ വെറും അമ്പത് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം അദ്ദേഹം പെട്ടെന്ന് മരണപ്പെടുന്നത് നോമ്പുകാരനാണ് ലോറ് നമസ്കരിച്ച് വീട്ടിൽ പോയിട്ട് വീട്ടിലെത്തിയിട്ടില്ല അതിന്റെ മുന്നേ തന്നെ അറ്റാക്ക് അറ്റാക്കുമെന്ന് മരണപ്പെടുകയാണ് ഈ ദിനരാത്രങ്ങൾ ഇനിയുള്ള ദിനരാത്രങ്ങൾ പൂർത്തീകരിക്കുവാൻ ഞാനും നിങ്ങളും ഉണ്ടാകുമെന്ന് ഒരാൾക്ക് ഉറപ്പില്ല അത്തരത്തിലുള്ള മനുഷ്യൻ്റെ അവസ്ഥയിലാണ് നമ്മൾ കടന്നു പോയിക്കേണ്ടത് ആ സമയത്ത് നമ്മളൊരു പുനരാലോചന നടത്തേണ്ടതുണ്ട് എപ്പോഴും ഒരു സെൽഫ് ഇവാലുവേഷൻ നമുക്കറിയാം ഉയർന്ന പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന സിവിൽ സർവീസ് ഐ എസ് പോലക്കെ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ അവരെന്ത് ചെയ്യും അവരുടെ പരീക്ഷ അല്ലെങ്കിൽ അവരുടെ പഠനത്തെ ചെയ്യും എപ്പോഴും പ്രോഗ്രസ്സിനെ ചെയ്യും സെൽഫ് ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന പോരായ്മകൾ പിടിച്ചുകൊണ്ടേയിരിക്കുന്ന ഏതൊരു വലിയ കളിക്കുന്ന ടീമുകളാണെങ്കിൽ പോലും ശരി അവരുടെ ഓരോ കളിക്കാരൻ്റെയും വേഗതയെയും അയാളുടെ ഒക്കെ തന്നെ ആ ടീം കോച്ച് പരിശോധിക്കുകയും അപഗ്രദിക്കുകയും ചെയ്യും എന്നിട്ട് ആവശ്യമായ പോരായ്മകൾ അത് നികത്തി വീണ്ടും ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുകയാണ് ചെയ്യുക അപ്പം നമ്മൾ എന്ത് ചെയ്യണം ഈ സമയത്ത് ഈ അവസാനത്തെ ഈ ദിനരാത്രങ്ങളിൽ നമുക്ക് വന്നു പോയിട്ടുള്ള പോരായ്മകൾ വല്ലതും ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് നോമ്പുകാരായ നാം നോമ്പുകാരായ നാം നമ്മെ പരിശോധിക്കേണ്ട അഞ്ച് പോയിന്റുകൾ മാത്രം ഈ ചുരുങ്ങിയ സമയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് മാലിക്യു ഓയിസിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു അതിഥി നമുക്ക് കാണാം റസൂൽ സുല്ലാഹു കയറുന്ന സമയത്ത് ആമീൻ എന്ന് പറയും വീണ്ടും അദ്ദേഹം അടുത്ത പടി കയറുന്ന സമയത്ത് അങ്ങനെ മൂന്ന് പടികൾ കയറുന്ന സമയത്തും റസൂൽ സുല്ലാഹു അലൈഹി വസ്സല ആമീൻ ആമീൻ എന്നാണ് പറയുന്നതെന്നാണ് എന്നിട്ട് പ്രവാചകൻ എന്താണോ അദ്ദേഹം പറയുകയാണ് ഞാൻ എന്തിനാണ് ഈ ആമീൻ പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ അദ്ദേഹം പറയുകയാണ് ഒരു റമദാൻ ഒരു വ്യക്തിക്ക് കിട്ടിയിട്ട് അഥവാ ഒരു റമദാനിൽ ഒരാൾ ജീവിച്ചിട്ട് അയാൾക്ക് തന്റെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് കേണപേക്ഷിച്ചുകൊണ്ട് പൊറുക്കലിനെ തേടാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും അവൻ അകപ്പെട്ടു പോ അകപ്പെട്ടു പോകുമെന്ന് ആ പറഞ്ഞതിന്റെ അർത്ഥം അപ്പോൾ പ്രവാചകൻ അത്ര ഗൗരവത്തോടു കൂടിയാണ് ഈ റമദാനിനെ അനുഷ്ഠിക്കേണ്ടതിനെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് നമുക്കൊന്നും പ്രാർത്ഥിക്കാൻ പോലും സമയമില്ല നമ്മൾ പലരും സലാം കിട്ടുന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റ് പോവുകയാണ് മാത്രമല്ല ഓരോരുത്തരും ഓവർ കോൺഫിഡൻസിലാണ് ഞാൻ ഈ ചെയ്തു കൂട്ടുന്ന ആരാധനകളൊക്കെ തന്നെ ഈ ആരാധനകളൊക്കെ തന്നെ എനിക്ക് പരലോകത്തേക്ക് വളരെയധികം ഗുണപ്രദമാകുമെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെയല്ല സുഹൃത്തുക്കളെ നമ്മുടെ മുൻക നമ്മളെ മുൻകടന്നു പോയ മഹാന്മാരായ സ്വഭാക്കൾ അവർ ചെയ്തു വെച്ചിട്ടുള്ള അവരുടെ പാന്താവ് നമ്മളൊരു വേള ചിന്തിക്കുകയാണെങ്കിൽ അവരുടെ ഒരു നാലായിരത്ത് പോലും നമുക്ക് എത്താൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് നമ്മളൊക്കെ ആരാധനകൾ നിർവഹിക്കുന്ന ആളുകളാണ് നമ്മുടെ നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന ആ പറയുന്ന പ്രാർത്ഥനകളുടെയും അർത്ഥി ദിക്കറികളുടെയും തന്നെ അർത്ഥങ്ങൾ നമ്മിൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ് മാത്രമല്ല നമ്മുടെ നമസ്കാരത്തിൻ്റെ ശ്രദ്ധ അത് എത്രത്തോളം എന്ന് വെച്ചാൽ അതിൻ്റെ പകുതി പോലും നമുക്ക് നമസ്കാരത്തിൽ കിട്ടാറുമില്ല ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയും പോകുന്ന ഒരു വിഭാഗം ആളുകളാണ് നമ്മൾ ഇപ്പൊ നമ്മൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് എനിക്ക് ഈ റമദാൻ പൂർണമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കണം അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റവും ഇനിയുള്ള ദിനരാത്രികൾ ഞാൻ നടത്തും എന്നുള്ള ബോധ്യത്തോടു കൂടിയായിരിക്കണം നമ്മ ഓരോരുത്തരും പിരിഞ്ഞു പോകേണ്ടത് ആദ്യമായി നമ്മൾ നമ്മോട് സ്വന്തം ചോദിക്കേണ്ട ഒരു ചോദ്യം ഞാൻ യഥാർത്ഥ നോമ്പുകാരനായിട്ടുണ്ടോ എന്നുള്ളൊരു ആത്മപരിശോധന നടത്തുകയാണ് വേണ്ടത് എല്ലാവരും നോമ്പുകാരാണ് നമ്മുടെ കണക്കിൽ നമ്മൊക്കെ നോമ്പുകാരാണ് നമ്മൾ പകൽ സമയത്തിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നു എന്നിട്ട് അതിനനുസരിച്ചുള്ള ജീവിതക്രമം ക്രമം ക്രമപ്പെടുത്തിയിരിക്കുന്നു ഒക്കെ ശരിയാണ് പക്ഷേ പ്രവാചകൻ സുല്ലാഹു അലൈഹി വല്ലമയിൽ നിന്ന് ജാബിർ ബിൻ അബ്ദുള്ള റിപ്പോർട്ട് എന്നൊരു അദ്ദേഹത്തിൽ കാണാം റബസ് അള്ളാഹു അലൈഹി സ്വലമ പറഞ്ഞു നീ നോമ്പ് നോൽക്കുകയാണെങ്കിൽ നിന്റെ കാതും കണ്ണും നാവും നിഷിദ്ധങ്ങളിൽ നിന്നും കളവിൽ നിന്നും മുക്തമായി നോമ്പിൽ പ്രവേശിക്കണം നമ്മളൊക്കെ പട്ടിണികാരായിരിക്കും നമ്മൾ നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ കളവ് പറഞ്ഞു പോകുന്നു അല്ലെങ്കിൽ അസത്യം പറഞ്ഞു പോകുന്നു നമ്മുടെ നാവിനെ മറ്റുള്ളവർക്കെതിരെ പ്രയോഗിക്കുന്നതിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കുന്നില്ല ഇത്തരം ആളുകളുടെ നോമ്പ് അത് നഷ്ടപ്പെട്ടു പോകുന്നതാണ് അപ്പൊ അത്തരത്തിൽ നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പോലെ നമ്മൾ ഇനിയുള്ള ദിനരാത്രങ്ങളിൽ അള്ളാഹുവിനോട് കേണപേക്ഷിച്ചുകൊണ്ട് നമ്മൾ പൊറുക്കല്ല തേടണം മാത്രമല്ല പ്രവാചകൻ പറയുകയാണ് അയൽവാസിയെ ഉപദ്രവിക്കരുത് അയൽവാസിയെ ഉപദ്രവിക്കരുത് നമ്മിൽ പലരും നമ്മുടെ അയൽബക്കത്തോടൊക്കെ എപ്പോഴും ഒരസിയും ഒരതിയും ഒക്കെ പോകുന്ന ആളുകളായിരിക്കും ഈ നല്ലൊരു മാസത്തിൽ ആ മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അയൽക്കാരോടൊക്കെ ബന്ധം പുനഃസ്ഥാപിക്കുവാനും അതുപോലെ തന്നെ അവരോട് നല്ല രീതിയിൽ വർധിക്കുവാനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം സന്മനസ് കാണിക്കേണ്ടതുണ്ട് അതല്ലാതെ ഒരു ഭാഗം ഒരു വളരെ മോശമാക്കിക്കൊണ്ട് മറ്റൊരു ഭാഗം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോയത് ഒരു കാര്യമാണ് നമുക്കറിയാം നമ്മൾ വാഹനയാത്ര നടത്തുന്ന ആളുകളാണ് വാഹനത്തിന്റെ നാല് ചക്രത്തിൽ ഒരു ചക്രം പഞ്ചറായാൽ ആ വാഹനം പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും മാത്രമല്ല ഒരു ടയറിൽ അതിനാവശ്യമായ പര്യാപ്ത പരാതിയിൽ കാറ്റില്ല എന്നുണ്ടെങ്കിൽ ആ വാഹനത്തിന്റെ പോക്ക് എങ്ങനെയായിരിക്കും അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും അത് പുഷ്പിച്ചും അത് നിറഞ്ഞും കാഴ്ച നിൽക്കുന്ന സമയത്ത് മാത്രമേ അതിന് അർഹമായ പ്രതിഫലം ലഭിക്കുകയുള്ളൂ അപ്പൊ നമ്മൾ ഓരോരുത്തരും എൻ്റെ നാവ് കൊണ്ട് എൻ്റെ നോമ്പിനു വല്ല ഭംഗവും വന്നിട്ടുണ്ടോ അതല്ലെങ്കിൽ എൻ്റെ സംസാരത്തിലും അതുപോലെ തന്നെ എൻ്റെ പ്രവൃത്തിയിലും മറ്റുള്ളവരുടെ ഇടപഴകളിലൊക്കെ എനിക്ക് പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ ഇന്ന് നമ്മളൊന്ന് സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തി നോക്കണം എന്നിട്ട് പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നാഥനായ അള്ളാഹുവിനോട് കേണപേക്ഷിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം പൊറുക്കലിനെ തേടണം രണ്ടാമതായി നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ടത് കർമ്മങ്ങളുടെ സ്വീകാര്യത തടയുന്ന കാര്യങ്ങളിൽ എൻ്റെ കർമ്മം അത് അള്ളാഹു സ്വീകരിക്കുന്നതിൽ ചില നിബന്ധനകളുണ്ട് ചില കണ്ടീഷൻസ് ഉണ്ട് ആ കണ്ടീഷൻസ് എനിക്ക് പാലിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം വളരെ ഗൗരവമേറിയ കാര്യമാണ് നമ്മളൊക്കെ നമ്മുടെ കുടുംബങ്ങളുമായി നല്ല രീതിയിലും നല്ല രീതിയിൽ പോകാത്തവരും ഒക്കെ ഉണ്ട് പ്രവാചകൻ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അപൂർവ്വ റിപ്പോർട്ട് ഇത് ആദ്യത്താണ് ബസൂൽ അള്ളാഹുഅല പറഞ്ഞു മനുഷ്യരുടെ കർമ്മങ്ങൾ ഓരോ മനുഷ്യന്റെയും കർമ്മങ്ങൾ വ്യാഴാഴ്ച ദിവസം അഥവാ വെള്ളിയാഴ്ച രാവിലെ അള്ളാഹുവിൻ്റെ മുമ്പിലാകെ പ്രകർ പ്രദർശിപ്പിക്കപ്പെടും എല്ലാവരുടെയും കർമ്മങ്ങൾ ഞാനും നിങ്ങളും നമ്മളടങ്ങുന്ന സർവ്വ മനുഷ്യരുടെയും കർമ്മങ്ങൾ വ്യാഴാഴ്ച അഥവാ വെള്ളിയാഴ്ച രാവുകളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രദർശിപ്പിക്കപ്പെടും എന്നാൽ കുടുംബബന്ധം വിച്ഛേദിച്ചവന്റെ കുടുംബബന്ധം വിച്ഛേദിച്ചവന്റെ കർമ്മങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കപ്പെടുകയില്ല എന്നല്ല അത് തടഞ്ഞു നിർത്തും അത് തടഞ്ഞു നിർത്തും നമ്മളൊക്കെ ആധുനിക കാലഘട്ടത്തിൽ ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മുടെ കയ്യിലൊക്കെ ഫോണുണ്ട് ഇല്ലേ നമ്മുടെ കയ്യിലൊക്കെ ഫോണുണ്ട് നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പല ഫയലുകളും നമ്മൾ ഡൗൺലോഡ് ചെയ്യാറുണ്ട് ഹെവി ഫയലുകൾ ജി ബി കൂടിയ ഫയലുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്യാറുണ്ട് കറക്റ്റ് നെറ്റ്വർക്കിംഗ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഫയലുകൾ അത് അതിൻ്റെ സമയത്ത് തന്നെ പൂർത്തീകരിച്ച് വേഗത്തിൽ കിട്ടും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫുൾ എച്ച് ഡി ക്ലാരിറ്റിയോടുകൂടി നമുക്ക് കാണാനൊക്കെ സാധിക്കും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഈമാനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നുള്ള നമ്മുടെ മനസ്സിന്റെ റേഞ്ച് അനുസരിച്ചിട്ട് നമ്മുടെ ഫയലുകൾ ഡൗൺലോഡ് ഡൗൺലോഡാവുന്നതാണ് അത് നമസ്കാരത്തിലായാലും ശരി മറ്റേത് കർമ്മങ്ങളായാലും ശരി ദാനധർമ്മങ്ങളായാലും ശരി അതിലൊക്കെ നമ്മുടെ ഉദ്ദേശം അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന സമയത്ത് മാത്രമേ അള്ളാഹു സ്വീകരിക്കപ്പെടുകയുള്ളൂ അതുപോലെ നാളെ പരമാവധി നമ്മൾ ഈ കർമ്മങ്ങൾ ഹാജരാക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബബന്ധം വിച്ഛേദിച്ചവന്റെ കർമ്മങ്ങളെ അള്ളാഹു തടഞ്ഞു നിർത്തും അതവിടെ സ്വീകരിക്കപ്പെടുകയില്ല നമ്മുടെ പല ആളുകളും ഞാൻ കുറച്ചു ദിവസം മുമ്പേ എൻ്റെ ഒരു സുഹൃത്തിനോട് നാട്ടിലെ ഇമാമിന് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി പറയുകയുണ്ടായി അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിലല്ല ഉള്ളത് ഞാൻ എൻ്റെ ഉമ്മയുടെ കൂടെയാണ് കാരണം ഭാര്യയുമായി മക്കളുമായി സ്വല്പം പിണക്കത്തിലാണ് ഇത്ര ലാഘവത്തോടു കൂടിയാണ് ആ സുഹൃത്ത് അത് പറഞ്ഞത് നമ്മൾ ആലോചിക്കേണ്ടത് ഞാനും നിങ്ങളും നമ്മൾ ചെയ്തു കൂട്ടുന്ന നമ്മുടെ നമസ്കാരങ്ങളാവട്ടെ നമ്മുടെ മറ്റേത് ആരാധനകളാവട്ടെ ോമ്പാവട്ടെ സക്കാത്താവട്ടെ ഹജ്ജാവട്ടെ ഒക്കെ എല്ലാം അള്ളാഹുങ്കൽ സ്വീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ ചില ഷർത്തുകളുണ്ട് ചില നിബന്ധനകളുണ്ട് ആ നിബന്ധനകൾ ക്ലിയർ ആവുന്ന സമയത്ത് മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ പുണ്യം കുട്ടിയാണ് നമുക്ക് കാണാം റിപ്പോർട്ട് റസൂൽ അദീസിൽ അലൈഹി അലൈസമ്മ പറഞ്ഞു കുടുംബ ബന്ധം വിച്ഛേദിച്ച ആളുടെ കൂട്ടത്തിലേക്ക് കാരുണ്യം ഇറങ്ങുകയില്ല എന്ന കുടുംബ ബന്ധം വിച്ഛേദിച്ച ആളുടെ കൂട്ടത്തിലേക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ഇറങ്ങൂലെന്ന അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളിൽപ്പെട്ട ആരെങ്കിലും അത്തരത്തിൽ കുടുംബ ബന്ധത്തിൽ ഉള്ളൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ദുരത്തിൻ്റെ ഈ പുണ്യമാസത്തിൻ്റെ ഇത്ര പുണ്യമേറിയ ദിനരാത്രികളുടെ ഈ അവസാന സമയത്ത് നമ്മളെ മനസ്സിൽ എന്ത് ചെയ്യണം പാകപ്പെടുത്തണം എന്നിട്ട് ആ പോ പറ്റിപ്പോയ തെറ്റുകൾ അത് നികത്തുവാൻ ക്ഷമ പറഞ്ഞും മാപ്പ് പറഞ്ഞും അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാണ് എങ്കിലേ തടഞ്ഞു നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ തടഞ്ഞുപോയ കർമ്മങ്ങൾ അള്ളാഹുവിനോട് സ്വീകരിക്കപ്പെടും അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നികത്തുവാൻ നമ്മൾ പരിശ്രമിക്കണം നമ്മുടെ നാട്ടിൽ സാധാരണ ഈ മാപ്പ് പറഞ്ഞു അല്ലെങ്കിൽ ക്ഷമ ക്ഷമജ്യോതിക്കലൊക്കെ ഹജ്ജിന് പോകുന്ന സമയത്താ അജ് അല്ല മറ്റെല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് നല്ല ബന്ധം പുലർത്തണം അത് സുഹൃത്തുക്കളായാലും ശരി കുടുംബ ബന്ധമായ അതിനേക്കാൾ ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് പ്രവാചകൻ സൊല്ലാഹു അലൈഹു നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത് മൂന്നാമതായി നമ്മൾ ഓരോരുത്തരും നമ്മോട് സ്വയം ചോദിക്കേണ്ട ചോദ്യം അള്ളാഹുവിന്റെ സ്വന്തക്കാരനാകുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് മാലിക് ജനങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ചില ആളുകളുണ്ട് അവർ ഖുർആാനിന്റെ ആളുകളാണ് അവർ അള്ളാഹുവിന്റെ സ്വന്തക്കാരാണ് ഖുർആനിന്റെ ആളുകളാണ് ആ ഖുർആനിന്റെ ആളുകൾ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരാണ് അപ്പോ നമ്മൾ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഖുർആാനിന്റെ ആളുകളായി തീരണം മാത്രമല്ല ഖുർആാനിനോട് നമുക്ക് രണ്ട് ബാധ്യത ബാധ്യതകളുണ്ട് അതിലൊന്ന് പാരായണമാണ് നമ്മളൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളാണ് ഒരു ഹത്തവും രണ്ട് ഹത്തവും ഒക്കെ ഓതി തീർത്ത ആളുകൾ എന്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ടാവും പക്ഷേ ആ പാരായണം ചെയ്യുന്നത് വളരെ പുണ്യകരമായ കാര്യമാണ് റസൂൽ റസുൽ സുല്ലാഹു റിപ്പോർട്ടിന് നദീസിൽ കാണാം ഇബിനി മസൂദ് നിവേദനം റസൂൽ സുല്ലാഹുന്ന് പറഞ്ഞു ഖുർആാനിലെ ഒരക്ഷരം വല്ലവനും പാരായണം ചെയ്യുന്ന പക്ഷം അവന് ഒരു നന്മ ലഭിക്കും ഏതൊരു നന്മക്കും പത്തിരട്ടിയാണ് പ്രതിഫലം അലിഫ് ലാം മീം ഒരു അക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ അതിലെ അലിഫ് ഒരു അക്ഷരവും ലാം മറ്റൊരക്ഷരവും മീം വേറൊരു അക്ഷരവുമാവുന്നു അത്രയും പുണ്യകേറിയ പുണ്യമേറിയ കാര്യമാണ് ഖുർആാൻ പാരായണം ചെയ്യുക എന്നുള്ളത് അപ്പൊ പാരായണത്തിന് സമയം കണ്ടാത്ത ആള് കണ്ടെത്താത്ത ആളുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി ഖുർആൻ പാരായണം ചെയ്യുവാൻ എന്നിട്ട് അള്ളാഹുവിൻ്റെ അഹലുകാരിൽ ഖുർആാൻ്റെ സ്വന്തക്കാരിൽ ആകുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം രണ്ടാമതായി ഖുർആാനിനോടുള്ള നമ്മുടെ ബാധ്യത എന്ന് പറയുന്നത് ചിന്തിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ കൊണ്ടുവരികയാണ് ആമുഖമായി ഓതി വെച്ച ആയത്ത് സൂറത്തിൽ അനാമിലെ നൂറ്റി അമ്പത്തഞ്ചാമത്തെ ആയത്താണ് വഹാദാ കിതാബിൻ ഈ ഗ്രന്ഥം അൻസൽ നാഹു അതിനെ നാം ഇറക്കിയിരിക്കുന്നുണ്ട് അതിനാൽ നിങ്ങൾ അതിനെ പിൻപറ്റു നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുവിൻ നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം ഇത് വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യമാണ് നമ്മളോട് ഞാൻ ഒരിക്കലേ ഒരു വിവാഹ സംബന്ധമായ ഒരു ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു തലാഖ് സംബന്ധമായ ഒരു ചർച്ചയ്ക്ക് വെറുതെ ഗാലറിയിൽ ഇരിക്കാൻ പോയി അവിടെ കണ്ട അവസ്ഥ വളരെ ദയനീയമായിട്ടാണ് എനിക്ക് തോന്നിയത് വിശുദ്ധ ഖുർആാനിലെ സൂറത്ത് ആവർത്തി അർത്ഥസഹിതം വായിച്ച ഒരാൾ പോലും ആ സദസ്സിൽ ഉണ്ടാവില്ല എങ്ങനെ അടിച്ചു പിരിയാം എന്നത് മാത്രമാണ് അവിടുത്തെ ആ സദസ്സിലെ ചർച്ച യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു എന്നാണ് തൊലാക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സൂറത്ത് തൊലാക്കിൽ അത് സവിസ്തരം പ്രതിപാദിക്കുകയും ചെയ്തിട്ടുണ്ട് അത് ഒരു ആവർത്തി അർത്ഥസഹിതം വായിക്കാത്ത ആളുകളാണ് നാട്ടിലെ ഈ ചർച്ചയ്ക്ക് പോകുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ ഇസ്ലാം വേറൊന്നും നമ്മുടെ കയ്യിലുള്ള ഏട്ടിലെ ഇസ്ലാം അത് വേറൊന്നുമാണ് രണ്ടു രണ്ടങ്ങളിൽ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പകരം നമ്മൾ ഖുർആാനിൻ്റെ അകത്തേക്ക് കടന്നു വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വിജയം ഭരിക്കാൻ സാധിച്ചു സർവ പരീക്ഷണങ്ങൾക്കും കാരണം നമ്മൾ യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ കണ്ട് ആളുകൾ ഇസ്ലാം ആവണം പക്ഷേ ഇവിടെ നമ്മളെ കണ്ടാൽ ആരും ഇസ്ലാം ആവുകയില്ല നേരെ തിരിച്ച് അങ്ങോട്ട് പോകുന്ന ഒരവസ്ഥയാണുള്ളത് എന്നാൽ മാത്രമല്ല വിശുദ്ധ ഖുർആനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയണം റസൂൽ അലൈഹി അലൈവ് കുറിച്ച് ഐഷാറു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാണാം കാന ഖുർആൻ സ്വഭാവം ഖുർആൻ ആയിരുന്നു എന്നാണ് നമ്മൾ പ്രവാചകന്റെ സ്വഭാവം എന്താണെന്ന് നമ്മൾ പഠിക്കുന്നില്ല വിശുദ്ധ ഖുർആൻ സ്വഭാവ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം പരാമർശിച്ചിട്ടും നമ്മൾ പഠിക്കുന്നില്ല നമ്മൾ ഒരു ഒഴുക്കിൽ ഒരു ഇമ്മഴത്തുകളായി അല്ലെങ്കിൽ കൂട്ടം കൂടികളെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ പോയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല ഞാൻ ആ മുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കൃത്യമായ ക്രമപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൻ്റെ സർവഭാഗങ്ങളും ആരാധനകളും അനുഷ്ഠാനങ്ങളും വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ദാനധർമ്മങ്ങളും എല്ലാം വളരെ കൃത്യമായി അത് പൂർത്തീകരിച്ചു കൊണ്ടുപോയെങ്കിലേ നമുക്ക് പരലോകത്ത് വിജയം വരിക്കാൻ സാധിക്കുകയുള്ളൂ ഖുർആൻ നാളെ പരലോകത്ത് ശുപാർശ ചെയ്യുന്ന അതിൻ്റെ ആളുകൾക്ക് അതിൻ്റെ അതിലുകാർക്ക് വേണ്ടി വിശുദ്ധ ഖുർആാൻ പരലോകത്ത് ശുപാർശ ചെയ്യുന്ന മാഷറിലേക്ക് ഓരോരുത്തരും ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടി വിശുദ്ധ ഖുർആൻ ഇയാൾ എൻ്റെ ആളാണ് ഇയാൾ അഹലി എൻ്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശുപാർശ ചെയ്യുന്ന അപ്പം അത്തരത്തിൽ ഖുർആാനുമായി നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ നമുക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലേ എന്ന് നമ്മൾ എന്ത് ചെയ്യണം ഓരോരുത്തരും നമ്മൾ ഓർക്കേണ്ട അല്ലെങ്കിൽ പരസ്പരം നമ്മൾ ചിന്തിക്കേണ്ട ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ ഞാനും നിങ്ങളൊക്കെ ഈ പള്ളിയിൽ വളരെ ശീതീകരിച്ച ഈ പള്ളിയിൽ സുഖസുന്ദരമായി ചാരി ഇരുന്നും അല്ലാതെയും ക്ലാസ് കേൾക്കുകയാണ് വളരെ സുഖസുന്ദരമായി നമ്മളെന്തെങ്കിലും നമസ്കരിച്ചു നല്ല ശബ്ദത്തോടുകൂടി നല്ല അന്തരീക്ഷത്തോടുകൂടി പക്ഷേ പ്രവാചകനും അദ്ദേഹത്തിൻ്റെ സ്വഭാ സ്വഹാഭാക്കളും മരുഭൂമിയിൽ അവർ കഴിച്ചു കൂട്ടിയ കാലഘട്ടം എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും കാലഘട്ടങ്ങളായിരുന്നു ബദറും ഉഹുദും സ്വന്തക്കുമൊക്കെ വളരെ വലിയ ചരിത്രങ്ങളാണ് മൂന്നര കിലോമീറ്റർ നീളത്തില് അഞ്ച് മീറ്ററും മൂന്നര മീറ്റർ അടി ആഴത്തിലും കിടങ്ങുകുഴിക്കിയ അത് പട്ടിണിയും പരിവട്ടവുമായ ഒരു കാലഘട്ടത്തിൽ എന്നിട്ടായിരുന്നു അവർ അവരുടെ ശത്രുക്കളെ തടഞ്ഞു നിർത്തിയിരുന്ന നമുക്ക് ഒരു പ്രശ്നവുമില്ല നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വീടുകളില് നമ്മുടെ മക്കൾക്ക് ഭക്ഷണം അധികമാണ് ഭക്ഷണം അധികമാണ് കഴിച്ചോ മോനെ തീർക്കും മോനെ ഇന്ന് അങ്ങോട്ട് പറയേണ്ട അവസ്ഥയിലാണ് നമുക്കറിയാം ഗസയിലെയും മറ്റു പല പ്രദേശത്തും നമ്മുടെ മുസ്ലിം ജനവിഭാഗങ്ങൾ നമ്മുടെ സമുദായത്തിലെ ആളുകൾ പ്രയാസപ്പെടുന്ന പ്രയാസം വാർത്താ മാധ്യമങ്ങളൊക്കെ നമ്മൾ അറിയുന്നതാണ് ഇത്തരത്തിൽ ഒരു പ്രയാസവും നമ്മളെ സംബന്ധിച്ചില്ല നമ്മളെ സംബന്ധിച്ച് എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് വ്യാമോഹിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ അം ഹസിബ്തും ജന്ന നിങ്ങൾക്ക് അത്ര എളുപ്പത്തിൽ അങ്ങോട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നമുക്കറിയാം പ്രവാചകൻ അലൈഹി അലൈവലമ കാലത്ത് അവിടെ രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെട്ടു ജലക്ഷാമം അനുഭവപ്പെട്ട സമയത്ത് പ്രവാചകൻ തൻ്റെ സ്വഭാബാക്കളുടെ ഒരു ഷൂറ ചേർത്തു ഷൂറ ചേർത്തിട്ട് ചോദിച്ചു അവിടെ ആകെ ഒരാളുടെ കിണറിലാണ് ഉള്ളത് വെള്ളമുള്ളത് ആ വെള്ളം ഉള്ള കിണർ ഒരു ജൂതന്റെ കൈവശവുമാണ് അതേ മുസ്ലിങ്ങളിൽ നിന്ന് അന്യായമായ രീതിയിൽ വലിയ വിലയാണ് വെള്ളത്തിന് വാങ്ങുന്നത് പ്രവാചകൻ തൻ്റെ സ്വഭാപാക്കളോട് ചോദിച്ചു നിങ്ങൾ ആ ജൂതനിൽ നിന്ന് ആ കിണർ വാങ്ങി ഈ സമുദായത്തിന് അല്ലെങ്കിൽ ഈ ജനങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്യുവാൻ ആരുണ്ടെന്ന പ്രവാചകന്റെ അടുത്ത സഹചാരിയായിരുന്ന റഹ്മാൻ ബിൻ അഹ് ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് ഇരുപതിനായിരം ദിനാർ സ്വർണ്ണ നാണയം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ആ കിണർ മുസ്ലിങ്ങൾക്ക് വേണ്ടി സ്വന്തമാക്കി കൊടുത്തു എന്ന വെറുതെ ഇരിക്കുന്ന സമയത്ത് അന്നത്തെ ഗോൾഡ് കോയിൻ ദിനാറിന്റെ മൂല്യവും ഇന്നത്തെ ഈ ഗോൾഡ് കോയിന്റെ മൂല്യം ഒന്ന് കമ്പയർ ചെയ്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നര ലക്ഷം കോടി രൂപയുടെ മുകളിൽ അതിന് വില വരുന്ന ഞാൻ വെറുതെ ഒന്നും കണക്കൂട്ടിരിക്കാം എൻ്റെ കണക്കിൽ കുറയാനേ സാധ്യതയുള്ളൂ അത് കൂടുകയല്ലാതെ കുറവിലാണ് അപ്പം അത്രയും വലിയ വില കൊടുത്ത് ആ കിണർ വാങ്ങിക്കൊടുത്ത ഉസ്മാൻ ബിൻ അഫ്വാൻ അല്ല പോകുന്ന ആ സ്വർഗത്തിലേക്ക് വെറുതെ അങ്ങ് കാലെടുത്ത് വെച്ചുകൊണ്ട് സുഖസുന്ദരമായി കടന്നു എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ് പ്രവാചകന്റെ മറ്റൊരു സഹാബിയായിരുന്നു ഖാലിദ് ബിൻ വലീദ് അദ്ദേഹം തന്നെ പറയുന്ന ഒരു ചരിത്രമുണ്ട് അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ വിരൽ തറ്റം മുതൽ നെറുന്തല വരെയുള്ള ഭാഗങ്ങളിൽ നൂറിൽ പരം മുറിവുകളുണ്ട് എന്ന യുദ്ധത്തിൽ അദ്ദേഹം ചെറുതും വലുതുമായ ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നിട്ട് അദ്ദേഹം വളരെ പ്രായമായി പ്രായമായിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് അദ്ദേഹം പറയുന്നൊരു വാചകം കിഴവനായ ഒരു ഒട്ടകം കിഴവനായ ഒരൊട്ടകം മരണത്തിന് വേണ്ടി കേഴുന്നതുപോലെ ഇതാ ഒരു പോരാളി നിങ്ങളുടെ മുമ്പിൽ മരണത്തിന് കേൾ കാണുന്നില്ല എന്നാണ് അതിനർത്ഥം അത്ര അധികം ജീവിതത്തിൽ ത്യാഗം സഹിച്ച ആളുകളായിരുന്നു അനുവാൻ്റെ മാർഗത്തിൽ പണിയെടുത്തിട്ട് അല്ലെങ്കിൽ ദീനിൻ്റെ മാർഗത്തിൽ സേവനം ചെയ്തതിൻ്റെ പേരിൽ എൻ്റെയോ നിങ്ങളുടെയോ മേലെ ഒരു സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു മുറിപ്പാട് പോലും ഉണ്ടാവില്ല നമ്മളും വിചാരിക്കുന്നതെന്നാണ് നമ്മൾ സ്വർഗം കരസ്ഥമാക്കുന്ന അങ്ങനെയല്ല സുഹൃത്തുക്കളെ ആത്മവിചാരണ നടത്തി പോരായ്മകൾ നികത്തി പോരായ്മകൾക്ക് അതിനുള്ള പരിഹാരം കണ്ട് അത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് മാത്രമേ നമുക്ക് വിജയം ഭരിക്കാൻ സാധിക്കുകയുള്ളൂ അബൂബക്കർ ആകുന്നു അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് വെറും ഒരു ദിനാർ മാത്രമാണ് വെറും ഒരു ദിനാർ മാത്രം ബാക്കിയുള്ളത് ദീനീ മാർഗ്ഗത്തിൽ ഇസ്ലാമിന്റെ മാർഗത്തിൽ അദ്ദേഹം ചെലവഴിക്കുകയായിരുന്നു നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു പിരിവ് നടക്കുകയാണെങ്കിൽ നമ്മുടെ പള്ളികളിൽ ഒരു പിരിവ് നടക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് ഏറ്റവും ചെറിയതിനായിരിക്കും നമ്മളെ സമീപിക്കുക എന്ന ഒന്ന് വെറുതെ ചിന്തിച്ചു നോക്കിയാൽ എൻ്റെ ഒരു അടുത്ത ബന്ധു എൻ്റെ അടുത്തൊരു ബന്ധു അദ്ദേഹം കുറേ കാലം ഗൾഫിലായിരുന്നു മുപ്പത് വർഷത്തോളം ഗൾഫിൽ നിന്നു ഗൾഫ് അവസാനിപ്പിച്ച് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന് അദ്ദേഹം ചെയ്തു അദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊക്കെ മക്കൾക്ക് വസിയത്ത് ചെയ്തു വെച്ചു വീതം വെച്ചു കൊടുത്തു അങ്ങനെ പിന്നീട് അദ്ദേഹത്തിന് ഒരു സ്ഥലം ആവശ്യം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അദ്ദേഹം കൊടുത്ത അദ്ദേഹത്തിൻ്റെ സ്വന്തം മകൾ ആ സ്ഥലം പിതാവിന് കൊടുത്തില്ല എന്ന പിതാവിന് കൊടുത്തില്ല എന്നാ അതിൻ്റെ അർത്ഥം എന്താ നമ്മൾ പ്രായമാകുന്ന സമയത്ത് ഈ ധനവും ഈ സമ്പാദ്യവും ഒന്നും നമുക്ക് ഉപകരിക്കില്ല ആ സമയത്ത് ദാനം ചെയ്യുന്നതിന് പകരം പുണ്യമേറിയ ആ പീക്ക് സമയത്ത് ഏറ്റവും ഗുണം കിട്ടുന്ന സമയത്ത് നമ്മളെ ചെലവഴിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം അങ്ങനെ ജീവിതത്തെ നമ്മൾ ത്യാഗത്തിലേക്ക് അധ്വാനത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് അങ്ങനെയുള്ളവർക്ക് അള്ളാഹു വിജയം നൽകുകയുള്ളൂ അങ്ങനെയുള്ളവർക്ക് അതൊരു സ്വർഗം നൽകുകയുള്ളൂ കഠിനാധ്വാനവും പരിശ്രമവും ഉണ്ടായിരിക്കണം ഏതൊരു വിജയത്തിൻ്റെ പിന്നിലും കഠിനാധ്വാനവും പരിശ്രമവും ഉണ്ടാവും നമുക്കറിയാം നീറ്റ് എക്സാമിലും ജെഇ എക്സാമിലും ഒക്കെ ഉയർന്ന മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളോടുകൂടി ചോദിച്ചുകൊണ്ട് രാപ്പകൽ കിണഞ്ഞു പരിശ്രമിച്ചും പഠിനാധ്വാനം കഠിനാധ്വാനം കഠിനാധ്വാനം നടത്തിയിട്ടായിരിക്കും അവരൊക്കെ വിജയം ഭരിച്ചിട്ടുണ്ടാവുക അത്തരത്തിൽ വിജയം ഭരിക്കേണ്ട ഒന്ന് തന്നെയാണ് സ്വർഗം അത്തരത്തിൽ രക്ഷപ്പെടേണ്ട ഒരു സാധനം തന്നെയാണ് നരകം ആ ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് പിന്നെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കർമ്മങ്ങൾക്ക് ആത്മാവ് ഉണ്ടാകണം നമ്മുടെ കർമ്മങ്ങൾക്ക് ആത്മാവ് ഉണ്ടാകണം യാന്ത്രികത പോരാ യാന്ത്രികമായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രതിഫലം ഒന്നും ലഭിക്കുകയില്ല നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ആത്മാവ് നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യണം അതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തക്ബീറത്തുൽ ഇറാമിൽ കൈകെട്ടിയത് മുതൽ സലാം വീട്ടുന്നത് വരെയുള്ള നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ ആ പ്രാർത്ഥനകൾ വെറും അറബി ഭാഷയിൽ മാത്രം പഠിച്ചു വെച്ചത് കൊണ്ട് നമുക്കതിൻ്റെ ആത്മാവ് ലഭിക്കില്ല പകരം അർത്ഥ സഹിതം അത് മനസ്സിലാക്കുകയും സുജോതിലും റുക്കോയിലും സ്വൽപ്പം സമയമെടുത്തും ആത്മാർത്ഥതയോടുകൂടി പാപമോചനം തേടിക്കൊണ്ടുമായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പലർക്കും റുക്കോവും സുജിതവും ഒക്കെ സൂപ്പർഫാസ്റ്റ് വേഗതയിലാക്കുക സുനത്ത നമസ്കാരങ്ങളിൽ യഥാർത്ഥത്തിൽ സുന നമസ്കാരത്തിലാണ് നമുക്ക് കൂടുതൽ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി കഴിയുക എന്നുള്ളത് ഒരു അടിമ അയാൾ സുജൂതിലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അയാളുടെ സർവ്വ പാപങ്ങളും അയാളുടെ മുതുകിലേക്ക് വരികയും ആ പാപങ്ങൾ അയാളുടെ സുജൂതിൻ്റെ ദീർഘമനുസരിച്ചും അയാളുടെ പ്രാർത്ഥന അനുസരിച്ചും അതിങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്ന അപ്പൊ സുജൂതിൽ കൂടുതൽ സമയെടുത്തുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മള് നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു വരുന്ന നമ്മളിൽ ആരും നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന ഞാനും എന്റെ മുമ്പിൽ നിന്ന് ഈ ശബ്ദം ശ്രമിക്കുന്ന നിങ്ങളും ആരും പാപം ചെയ്യാത്ത ആളുകളല്ല ഈസാൻ നബി അലൈഹി ഇലാം അഥവാ യേശു പറഞ്ഞതുപോലെ നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ കല്ലറീട്ട എന്ന് പറയുന്നുണ്ട് പാപം ചെയ്യാത്തവർ ആരുണ്ടാകാം അവസാനം വിവിചാരിണിയായ ഒരു സ്ത്രീയെ അദ്ദേഹത്തിന്റെ മുമ്പിൽ യേശുവിന് മുമ്പിൽ അഥവാ ഈസാൻ നബി അലൈഹിസ്സലാമിന് മുമ്പിൽ കൊണ്ടുവരികയാണ് ശിക്ഷ നടപ്പാക്കുവാൻ വേണ്ടി അപ്പോഴാണ് ഇസാ നബി അലൈ ഇസ്ലാം പറയുന്നത് എന്ത് നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് യഥാർത്ഥത്തിൽ അങ്ങനൊരു മനുഷ്യരുണ്ടാവില്ല അതുകൊണ്ട് നമ്മൾ സമയം കണ്ടെത്തി ആത്മാർത്ഥമായി നമ്മൾ എന്ത് ചെയ്യുക പാപമോചനം തേടുക സൂചിപ്പിച്ച പോലെ ദിനരാത്രങ്ങൾ ഇനി വിരലിൽ എണ്ണാവുന്നതുമാണ് ഇനി ഒരു ബുധനാഴ്ച അടുത്ത അടുത്ത ബുധനാഴ്ച റമദാനാവില്ല അപ്പൊ അതുകൊണ്ട് വളരെ പ്ലാനിങ്ങോട് കൂടി ഒരു ഇഞ്ചുറി ടൈമിലെ ഫുട്ബോൾ കളിക്കുന്ന കളിക്കാരെ പോലെ നമ്മൾ എന്ത് ചെയ്യണം ആത്മാർത്ഥത്തിലൂടെ നമ്മൾ പ്രവർത്തിക്കുക അങ്ങനെ നമ്മുടെ പോരായ്മകൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുക അങ്ങനെ പ്രവർത്തിച്ച് മുന്നേറുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാരാട്ടെ അള്ളാഹുവേ ഞങ്ങളിൽ വന്നുപോലുള്ള വലുതും ചെറുതുമായ നിസ്സാരവും ഭയാനവുമായ രഹസ്യവും പരസ്യവുമായ സർവ്വവിധ പാപങ്ങളെയും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കിത്തരണം എന്ന തമ്പുരാനം അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ സഹോദരി സഹോദന്മാർ പ്രാർത്ഥന കൊണ്ട് വസ്തു ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അതാ അവർക്കൊക്കെ തന്നെ നീ ശിഫ നൽകി അനുഗ്രഹിക്കണം എത്തംപൊരാനെ ഫലസ്തീനിലും മറ്റു പ്രദേശങ്ങളിലും കഷ്ടത അനുഭവിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് നീ രക്ഷയും സമാധാനവും അന്തിമ വിജയം നൽകി അനുഗ്രഹിക്കണം എത്തമ്പരാന് അള്ളാഹു ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ സഹോദരന്മാർ അവർക്കൊക്കെ തന്നെ അവരുടെ കബരോടെ നീ വിശാലമാക്കി കൊറുകയും അവരുടെ കബരോടെ നീ പ്രകാശപൂരിതമാക്കി കൊടുക്കുകയും അവരുടെയും അവരുടെ സർവ്വവിധ പാപങ്ങളെയും ചെറുതും വലുതുമായ സർവ്വവിധ പാപങ്ങളെയും ما بك بوركينا ما تأمرنا اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين أمنوا ربنا إنك رؤوف رحيم اللهم أجرنا من النار وأدخلنا الجنة مع الأبرار اللهم اجرنا من النار وادخلنا الجنة مع الأبرار اللهم اجرنا من النار وادخلنا الجنة مع الأبرار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين آمين برحمتك يا أرحم الراحمين